പ്രശസ്ത തമിഴ് നടനും DMDK നേതാവുമായ vijayakanth അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ചെന്നൈയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. അസുഖബാധിതനായിരുന്ന vijayakanth കഴിഞ്ഞ കുറച്ചുകാലമായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിവ് പരിശോധനയ്ക്കായാണ് vijayakanthിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും അടുത്ത ദിവസം വീട്ടിലേക്ക് മടങ്ങുമെന്നും DMDK വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നാലെ vijayakanthിന്റെ ആരോഗ്യസ്ഥിതി മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. അനാരോഗ്യത്തെ തുടർന്ന് നവംബർ 18-നും vijayakanthിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാതിരുന്ന vijayakanth കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. vijayakanthിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് നടന്റെ വിയോഗം സംഭവിച്ചത്. 1952 ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു vijayakanthിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. കരിയറിൽ ഉടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ചുരുക്കം നടന്മാരിൽ ഒരാളായിരുന്നു vijayakanth. പുരട്ചി കലൈഞ്ജർ എന്നും ക്യാപ്റ്റൻ എന്നുമാണ് ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എ കാജ സംവിധാനം ചെയ്ത് 1979-ൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ ആയിരുന്നു നടന്റെ ആദ്യ ചിത്രം. നടൻ വിജയിയുടെ പിതാവ് SA Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് vijayakanth ചെയ്തതിൽ ഏറ്റവും അധികം. 1980-കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth ഉയരുന്നത്. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെയാണ് ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു തുടങ്ങിയത്. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൾ, ഊമൈ വിഴികൾ, പുലൻ വിസാരണൈ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി 154 ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 2010-ൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. 2015-ൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. 94-ൽ MGR പുരസ്കാരം, 2001-ൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, 2009-ൽ Top 10 Legends of Tamil Cinema പുരസ്കാരം, 2011-ൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ vijayakanthിനെ തേടിയെത്തിയിട്ടുണ്ട്. 2005-ൽ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്കും vijayakanth രൂപം നൽകി. 2006-ലെ തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിലും മത്സരിച്ചെങ്കിലും vijayakanth മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമേ വിജയം നേടാനായുള്ളൂ.
വിരുദാചലം, ഋഷിവന്ധ്യം മണ്ഡലങ്ങളിൽ നിന്ന് ഓരോ തവണ വിജയിച്ചു. 2001, 2011, 16 കാലയളവിൽ തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവുമായിരുന്നു vijayakanth. 90-ലാണ് vijayakanth പ്രേമലതയെ വിവാഹം ചെയ്യുന്നത്. ഷൺമുഖ പാണ്ഡ്യൻ, വിജയ് പ്രഭാകർ അളഗർസ്വാമി എന്നിവർ മക്കളാണ്.